അടിപൊളി കാർ കേട്ടോ, അറബികളുടെ കാറാണ്. അറബികൾ നിസ്കാരം കഴിഞ്ഞ് കോഫി ഹൗസൊക്കെ പോയി. ഇതാ എന്തോ ഒരു തീരെ ഹൈറ്റ് ഇല്ലാത്തൊരു കാർ കേട്ടോ. എന്താ പോർഷ്യ എന്താ പേര് പറഞ്ഞു. അതിന്റെ സീറ്റേ കണ്ടില്ല, എത്രമാത്രം കൊണ്ടില്ല, നിലത്തിരിക്കണ പോലെയാണിത്. അപ്പോൾ ഈ വരുന്ന അറബിന്റെ ആണോ അത് അറിയില്ല. Your car?
No, this my car.
Okay.
Don't have money.
ആ ആ അപ്പോൾ അവരെ കാറല്ല എന്ന് പറഞ്ഞിട്ടത്. ഇപ്പോൾ ഈ അറബിന്റെ കാർ ഇതാണ്. മസ്മുഖ്.
Huh?
മസ്മുഖ്.
ما اسمي؟
ഇസ്മ.
What, video call or what? This one? Video call?
No.
Video.
<laughs>
اسمي حمدان.
Thank you.
انت ما اسمك؟
ശുക്ര. Salwa.
Where you from?
India, Kerala.
India?
ആ.
You know butter chicken? You know?
<laughs> അപ്പോൾ നമ്മളോട് പരിചയപ്പെട്ട അറബിന്റെ വണ്ടി അതല്ല, ഇതാണെന്ന് പറഞ്ഞു കേട്ടോ. ഓക്കെ, thank you. ശുക്രൻ ശുക്രൻ. അറബികളൊക്കെ നല്ല സഹകരണമുള്ള ആളുകൾ കേട്ടോ, നല്ല. അപ്പോൾ അറബികളെല്ലാം നിസ്കാരം കഴിഞ്ഞ് തിരിച്ചു പോയി.